നമസ്കാരം മീഡിയ ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം പെരുവയൽ ദാറുസലാം മദ്രസയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു മദ്രസ ജനറൽ സെക്രട്ടറി കെ അബ്ദുറഹിമാൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ മദ്രസ പ്രസിഡന്റ് കെ കെ മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു പ്രമുഖ വാഗ്മിയും ലഹരി വിരുദ്ധ പ്രചാരകനുമായ ടി ആർ വി ആബിദ് നദ്വി ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് വിശദമായ ഉത്ബോധനം നൽകി വിദ്യാർത്ഥികൾ ലഹരിയുടെ കിണയിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു തുടർന്നു നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ റാഫി യമാനി ലഹരി ഉപയോഗിക്കില്ലെന്നും മറ്റുള്ളവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുമെന്നും വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ അടങ്ങിയ ഒപ്പു ശേഖരണത്തിന് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നേതൃത്വം നൽകി പെരുവയിൽ മഹൽ ഖത്തീബ് ബഷീർ ബാഗവി സെമിനാർ ഉദ്ഘാടനം ചെയ്തു ലഹരി സമൂഹത്തിൽ വരുതുന്ന നാശനഷ്ടങ്ങളെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയും വിദ്യാർത്ഥികൾ നല്ല ശീലങ്ങൾ പിന്തുടരണമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു മദ്രസയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്ത ചടങ്ങിനെ അസ്ലം അശ്വരി നന്ദി രേഖപ്പെടുത്തി ലഹരി വിരുദ്ധ സെമിനാർ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനകരമായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ പരിപാടിയാണ് നമ്മുടെ മദ്രസയിൽ ഇന്ന് രാവിലെ ഏഴ് മുപ്പത് മുതൽ ആരംഭിച്ചിട്ടുള്ളത് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മുടെ മഹലും നമ്മുടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എല്ലാവരും അതിനെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അതിന് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും മഹല് കമ്മിറ്റിയിൽ നിന്നും മദ്രസ കമ്മിറ്റിയിൽ നിന്നും അതേ പ്രകാരത്തിൽ തന്നെ അധ്യാപകരും എല്ലാവരും അതിന് സജീവമായി മുന്നോട്ട് നീങ്ങും എന്നുള്ള കാര്യം പ്രത്യേകമായി നമ്മുടെ മദ്രസിൽ വെച്ച് ഇന്ന് സത്യപ്രതിജ്ഞയിലൂടെ എല്ലാവരും നേ നേടിയിരിക്കുകയാണ് Invest your sleep on right mattress. For rich mattress for healthy sleep. ഹഡോഡി ഗോൾഡൻ ഡയമൻസ് മാവൂർ പൂവാട്ടുപറമ്പ്